ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ സർജറിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബിഗ് ബോസ് Malayalam സീസൺ 4-ലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ കണ്ടസ്റ്റന്റാണ് doctor Robin Radhakrishnan. Cinema serial നടിമാർക്കോ നടന്മാർക്കോ ഇല്ലാത്ത അത്രയും ആരാധകരായിരുന്നു ബിഗ് ബോസ് Malayalam സീസൺ 4-ലൂടെ റോബിൻ രാധാകൃഷ്ണൻ സ്വന്തമാക്കിയത്. അത്രയ്ക്കും ആരാധകരായിരുന്നു റോബിന്. ബിഗ് ബോസ് Malayalam സീസൺ 4-ന്റെ വിന്നർ ദിൽഷ പ്രസന്നനായിരുന്നു. എങ്കിലും ആരാധകരുടെ മനസ്സിൽ റോബിൻ തന്നെയാണ് വിന്നർ. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം റോബിൻ രാധാകൃഷ്ണൻ ഒട്ടും വൈകാതെ ആരതി പൊടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ കുറച്ചധികം ദിവസങ്ങളോളമായി റോബിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിശേഷങ്ങളൊന്നും അങ്ങനെ പങ്കുവെക്കാറില്ലായിരുന്നു. റോബിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരതി പൊടിയായിരുന്നു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറ്. ഇതിന് പിന്നാലെ റോബിൻ എന്തു പറ്റിയെന്ന് തിരക്കിക്കൊണ്ട് ആരാധകരും രംഗത്തെത്തി. നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടവും സ്നേഹവും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് മുൻപിൽ എത്തുന്നതായിരിക്കുമെന്ന് റോബിൻ രാധാകൃഷ്ണൻ തന്നെ പിന്നീട് ആരാധകരുമായി പങ്കുവച്ചു. ഇപ്പോൾ ഇതാ റോബിൻ രാധാകൃഷ്ണൻ ഒരു സർജറിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മൂക്കിൽ ദശ വളരുന്നതിനാൽ ഉടനെ ഒരു സർജറി അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. വരുന്ന നവംബർ 22-നാണ് സർജറി. ഈ പ്രശ്നം കാരണം ശ്വാസ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടായിരുന്നു. ഇനി ആരോഗ്യത്തിൽ കുറച്ചധികം ശ്രദ്ധിക്കണം. ശരീരം വളരെ വീക്കാണ്. ചെറിയ ശ്വാസതടസ്സവും ഉണ്ടായിരുന്നു. തടിയെല്ലാം ഒന്ന് കുറയ്ക്കണം. എന്തായാലും സർജറിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിൽ വെച്ചാണ് സർജറി എന്നായിരുന്നു റോബിൻ തന്റെ സർജറിയെക്കുറിച്ച് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. ഇതല്ലാതെ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ റോബിനും ആരതിപ്പൊടിയും ആരാധകരുമായി പങ്കുവച്ചു. ബിസിനസ് പ്ലാനുകളെക്കുറിച്ചാണ് ഈ താരദമ്പതികൾ ആരാധകരുമായി പങ്കുവച്ചത്. ഒരു കഫേ ആരംഭിക്കാനുള്ള പ്ലാനിലാണ്. പണ്ടു മുതലേ ബിസിനസ്സിനോട് ആരതിക്ക് വല്ലാത്തൊരു താല്പര്യമായിരുന്നു. പൊടി എന്ന പേരിലുള്ള ബോട്ടിക് ആയിരുന്നു സ്വപ്നം. അതിനോട് ചേർന്നൊരു കഫേയും വേണം എന്നും അവൾക്ക് ആഗ്രഹമുണ്ട്. ഇനി അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എന്നായിരുന്നു റോബിനും ആരതിപ്പൊടിയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. റോബിനൊരു ക്ലിനിക് ആരംഭിക്കാനും പ്ലാനുണ്ട്. കോസ്റ്റമോളജിക് ഡെർമറ്റോളജിക് ക്ലിനിക് ആണ് കൊച്ചിയിൽ ആരംഭിക്കാനുള്ളത്. അതിനാൽ കുറെ ഐഡിയ പ്ലാൻസ് ഒക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇരുവരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹം. ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.